തുസല്ലി അലൈഹിമുൽ മലായിക. ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, സാറ മരീള, ഏതെങ്കിലും ഒരു മനുഷ്യന് രോഗസന്ദർശനം നടത്തിയാൽ തുസല്ലി അലൈഹിമുൽ മലായിക, അവനിക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നതാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നമ്മൾ ഏതെങ്കിലും ഒരു മനുഷ്യന് ഇന്നത്തെ ദിവസം ചിന്തിച്ചു നോക്ക്, ഇന്നത്തെ സുബഹിയുടെ ബാങ്ക് കേട്ടതിന് ശേഷം ഇതേവരെയും ഞാനും നിങ്ങളും ഏതെങ്കിലും ഒരു മനുഷ്യന്മാര് അതേ ഒരു രോഗസന്ദർശനം നടത്തിയിട്ടുണ്ടോ? അങ്ങനെ രോഗസന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, നമ്മുടെ വീടിന്റെ അടുത്ത് താമസിക്കുന്ന എത്രയോ അയൽവാസികൾ രോഗിയായി കഴിയുന്നുണ്ട്. നമ്മുടെ ഉമ്മമാര് രോഗിയായി കഴിയുന്നവരില്ലേ? വാപ്പമാര് രോഗിയായി കഴിയുന്നവരില്ലേ? ജ്യേഷ്ഠന്മാരും അനുജന്മാര് രോഗിയായി കഴിയുന്നവരില്ലേ? നമ്മുടെ സുഹൃത്തുക്കൾ രോഗിയായി കഴിയുന്നവരില്ലേ? ആ രോഗസന്ദർശനം ഇന്ന് എനിക്കും നിങ്ങൾക്കും നടത്താൻ ഇന്നത്തെ കാലഘട്ടത്തിൽ മടിയാണെങ്കിൽ ഹബീബായ തങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യന് രോഗസന്ദർശനം നടത്തിയാൽ അവനിക്ക് വേണ്ടിയിട്ട് മലക്കുകൾ ദുആ ചെയ്യുന്നതാ, ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വെറുതെയല്ല. എങ്ങനെയാണ് മലക്കുകൾ ദുആ ചെയ്യുന്നതെന്നറിയോ? ഇന്ന് ഞാനും നിങ്ങളും ഇന്നത്തെ ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു മനുഷ്യനെ തന്റെ രോഗിയായി കിടക്കുന്ന ഒരു മനുഷ്യനെ കാണാൻ, ഒരു സുഹൃത്തിനെ കാണാൻ, പിതാവിനെ കാണാൻ, വാപ്പയെ കാണാൻ, ആരുമായി കൊള്ളട്ടെ, ഞാനും നിങ്ങളും രോഗസന്ദർശനത്തിന് വേണ്ടി പോയാൽ എനിക്കും നിങ്ങൾക്കും ദുആ ചെയ്യാൻ വേണ്ടി മാലാഖമാര് സഫ് സഫായിട്ട് നിൽക്കുകയാ. ഹബീബായ തങ്ങൾ പറയുന്നു, മാമിൻ റജുലുൻ യഊദു മരീളാ, ഏതെങ്കിലും ഒരു മനുഷ്യന് രോഗസന്ദർശനത്തിന് വേണ്ടിയിട്ട് കടന്നുപോയാൽ മുംസിയാ, വൈകുന്നേര സമയത്ത് പോയാൽ ഇല്ലാ ഖറജത് മഅഹു 70,000 മലായിക, അവന്റെ കൂടെ അതേ അവൻ സഞ്ചരിക്കുന്ന വഴികളിലെ അതേ 70,000 മലക്കുകൾ നിൽക്കുകയാ. എന്നിട്ടോ യസ്തഗ്ഫിറൂന ലഹു, അവനിക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ തേടുകയാ. ഹത്താ യുസ്ബിഹ്. പ്രഭാതം വരെ അവർക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ തേടുകയാ. ഹറാമ കണ്ടവരില്ലേ? കണ്ണുകൊണ്ട് ഹറാമ കണ്ടവരല്ലേ ഞാനും നിങ്ങളോ? ചെവി കൊണ്ട് ഹറാമ കേട്ടവരല്ലേ ഞാനും നിങ്ങളോ? കൈ കൊണ്ട് ഹറാമ പിടിച്ചവരല്ലേ ഞാനും നിങ്ങളോ? കയ്യാ കാലുകൾ കൊണ്ട് ഹറാമിന്റെ വഴികൾ കൂടി നടന്നവരല്ലേ? എങ്കിലതേ നമുക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ തേടാൻ മാലാഖമാര് സഫ് സഫായിട്ട് 70,000 മാലാഖമാരാണ് നിൽക്കുന്നതെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. 70,000 മാലാഖമാർ സഫായിട്ട് നിൽക്കുകയാണ്, രോഗസന്ദർശനം നടത്തുന്ന നമുക്ക് വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
എന്നിട്ടോ ഹബീബായ തങ്ങൾ പറയുകയാണ്, അല്ലയോ മനുഷ്യ, നീ രോഗസന്ദർശനം നടത്തിയാൽ കിട്ടുന്ന മറ്റൊരു പ്രതിഫലം എന്തെന്നറിയോ? മാലാഖമാര് നീ പോകുന്ന വഴികളിൽ നിന്നുകൊണ്ട് നിന്റെ അതേ നീ കേൾക്കാത്ത രൂപത്തില് നിനക്ക് വേണ്ടിയിട്ട് വിളിച്ചു പറയുകയാ, മൻ ദആ മരീദൻ ഔ സാറ അഖല്ലതുഹു ഫില്ലാഹി നാദാ മുനാദി. നീ ഒരു രോഗസന്ദർശനത്തിന് വേണ്ടി പോയാൽ നിനക്ക് വേണ്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ മലക്കുകളോട് പറയുന്നതാണ്. എന്താ പറയുന്നതെന്നറിയോ? വതുബിൽ ജന്നത്തിൽ മൻസിലാ. ഓ മാലാഖമാരെ, എന്റെ പ്രിയപ്പെട്ട അടിമയുണ്ടല്ലോ, അതേ ഒരു രോഗസന്ദർശനത്തിന് വേണ്ടി കടന്നു പോകുന്നുണ്ട്. അവന്റെ വീട് ചെറ്റക്കുടിലായിരിക്കാം, അവന് താമസിക്കുന്ന വീട് ചെറ്റക്കുടിലായിരിക്കാം. എന്നാൽ നാളെ ആഖിറത്തിലേക്ക് വേണ്ടിയിട്ട് അവനിക്കൊരു മണിമാളിക നീ നിർമ്മിക്കൂ എന്നതേ മാലാഖമാരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പന ചെയ്യുകയാ. എങ്ങനെയുള്ള മാണിക്യമാണെന്നറിയുമോ? എങ്ങനെയുള്ള മണിമാളികയാണെന്നറിയോ? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ജന്നാത്തുൻ അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അരുവികൾ ഒഴുകുന്ന, അതേ കാട്ടരുവികൾ ഒഴുകുന്ന നല്ല മനോഹരമാകുന്ന തോട്ടങ്ങളുള്ള ആ വീടിനെ അവനിക്ക് സമ്മാനിക്കുന്നതാ. എങ്ങനെയുള്ള വീടെന്നറിയുമോ? അവൻ ചിന്തിക്കുന്ന സമയത്ത് അവനിക്കുള്ള വിവൃത സമൃദ്ധമാകുന്ന ഭക്ഷണങ്ങൾ എത്തുകയാണ്. അവന് ഒരു ഉടയാട അണിയണമെന്ന് ആഗ്രഹിക്കുമ്പോ അതിനുള്ള സൗകര്യമുള്ള നല്ല വസ്ത്രങ്ങൾ വരികയാണ്. അവൻ ഒരു വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോ അതിന് തയ്യാറായിട്ടുള്ള എന്തെല്ലാം പാനീയങ്ങളുണ്ടോ അതെല്ലാം അവന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാ. അവന് താരായിട്ട് പാടാൻ തോഴിമാരി നിൽക്കുകയാ. അവനിക്ക് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സെർവന്റിനെ വെച്ചുകൊണ്ടുള്ള ഒരു മണിമാളികയാണ് കൊടുക്കുന്നതെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പ്രിയമുള്ള സഹോദരങ്ങളെ, ദുനിയാവിന്റെ വീടിന് വേണ്ടിയിട്ട്, ഒരു ദുനിയാവിൽ വീട് വെക്കാൻ വേണ്ടിയിട്ട് പരക്കം പായുന്ന ഞാനും നിങ്ങളും, സമയം കണ്ടെത്തുന്ന ഞാനും നിങ്ങളും നാളെ ആഖിറത്തിലേക്കൊരു വീട് വെക്കാൻ മറന്നു പോകണ്ട.
പല ആളുകളും ദുനിയാവിന്റെ വീടിന് വേണ്ടിയിട്ട് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്, നിസ്കരിച്ച് കഴിഞ്ഞ് ഓടുകയാണ്, ദുആ ചെയ്യാൻ പോലും സമയമില്ല. എന്താ, വീടിന്റെ പണി നടത്തണം, കച്ചവടം നടത്തണം, മറ്റുള്ള മേഖലയിൽ എന്തേ സംഭവം, വീടെങ്ങനെയെങ്കിലും ഒരു സ്വപ്നമാകുന്ന വീട് വെക്കണമെന്ന് 2000 സ്ക്വയർ ഫീറ്റ് 3000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കും, 1500 സ്ക്വയർ ഫീറ്റ് ഉള്ളതുപോലെ വെക്കും, അതിനുള്ള സൗകര്യങ്ങളെല്ലാം നിറയ്ക്കും. എന്നാൽ നീ ഇന്ന് മരിച്ചു പോയാൽ നാളെ നിനക്ക് വേണ്ടിയിട്ട് മഹ്ശറയിൽ നിനക്ക് വേണ്ടിയിട്ട് ഒരു വീട്, ശാശ്വതമായ വീടിനെ നിനക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ നിങ്ങളും ചിന്തിക്കണം. അങ്ങനെ ഒരു വീട് വേണമെങ്കിൽ ഇന്ന് നീ പുറപ്പെടണം. ഇന്ന് ജുമുഅ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പുറപ്പെടണം. നിന്റെ അറിവിൽ ആരെല്ലാം രോഗിയായി കിടക്കുന്നുണ്ടോ ആ രോഗിയെ നീ പോയി സന്ദർശിച്ചാൽ നിനക്ക് നാളെ സ്വർഗത്തിൽ കൊട്ടാരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ടോ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ രോഗ സന്ദർശനം ചെയ്യാൻ പോകുന്ന സമയത്ത് നാം പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അത് ഹബീബായ തങ്ങൾ പറയുകയാ. രോഗസന്ദർശനത്തിന് പോകുമ്പോൾ ചില മര്യാദകൾ ഹബീബായ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഹബീബായ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ രോഗിയെ സന്ദർശിക്കാൻ പോകുമ്പോൾ ചെയ്യേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്? അവിടെ പോയിരുന്ന് കലപുല കലപുല സംസാരിക്കാതെ, അയാൾക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറയാതെ, അയാളുടെ മനസ്സിനെ പോസിറ്റീവ് മൈൻഡിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രൂപത്തിലുള്ള നല്ല വർത്തമാനങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് വേണം അയാളോട് സമീപിക്കാനെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നാം ഒരു രോഗസന്ദർശനത്തിന് പോകുമ്പോൾ അയാളോട് നല്ല പോസിറ്റീവ് വർത്തമാനം, നന്മയുള്ള നല്ല വർത്തമാനങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതല്ലാതെ ഒരു ക്യാൻസർ രോഗിയെ പോയി കാണുമ്പോൾ അവിടെ പോയിട്ട് പറയാം, കൊച്ചാപ്പാടെ മൂത്താപ്പാടെ മോനിക്ക് രോഗമായിരുന്നു, അപ്പോൾ 2 മാസം കഴിഞ്ഞപ്പോൾ ഡെത്തായി പോയി, നീയും പേടിക്കേണ്ട, ഇങ്ങനെ പോകുമെന്ന് പറയാതെ അയാളുടെ അടുത്ത് പോയിരുന്ന് ആശ്വസിപ്പിക്കണം. കുഴപ്പമില്ല സഹോദര, ഇത് അള്ളാഹ് നിനക്ക് തന്നതാണ്, ഇതിനെ മാറ്റാനും അള്ളാഹ്ക്ക് തന്നെ കഴിവുണ്ട് എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹത്തിന് വളരെയധികം ആശ്വാസിച്ചിട്ട് വേണം നമ്മൾ അവിടെ നിന്ന് പുറപ്പെടാൻ. മാത്രവുമല്ല, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. ദുആ ചെയ്യേണ്ടത് എങ്ങനെയെന്നറിയുമോ? അദ്ദേഹത്തിന്റെ ആ രോഗങ്ങളെ പറ്റി പറയാതെ, അള്ളാഹുവേ നീയാണ് രോഗം കൊടുത്തവൻ, നിനക്ക് രോഗം മാറ്റാൻ കഴിവുള്ളവൻ നീ തന്നെയാണ്, അള്ളാഹുവേ നീ കൊടുത്ത രോഗം നീ തന്നെ മാറ്റണേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് ദുആ ചെയ്യൽ നിർബന്ധമാണ്, ഒരു സുന്നത്താണെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്നിട്ടോ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം രോഗസന്ദർശനത്തിന് പോകുമ്പോൾ ഒരു ഫ്രൂട്ട്സ് മേടിച്ച് പോകൽ സുന്നത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഫ്രൂട്ട്സ് മേടിച്ചു കൊണ്ടുപോകൽ സുന്നത്താണ്. ഒരു മനുഷ്യൻ ഇപ്പോൾ എന്തെങ്കിലും കയ്യിൽ ഒരു സാധനം മേടിച്ചു കൊണ്ടുപോകൽ സുന്നത്താണ്. അതായത് രോഗസന്ദർശനത്തിന് പോകുമ്പോൾ രോഗിയുടെ രോഗം അറിഞ്ഞതിന് ശേഷം മാത്രമാണ് നാം രോഗസന്ദർശനം നടത്തേണ്ടത്. അതല്ലാതെ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുത്തിട്ട് ഓടുന്ന ഒരു സമ്പ്രദായം മാറ്റിയിട്ട് ഒരാൾ ഹോസ്പിറ്റലിൽ പോലും അഡ്മിറ്റ് ആയി എന്ന് പറയുമ്പോൾ ഉടനെ ചാടി എഴുന്നേറ്റ് പോകാതെ അദ്ദേഹത്തിന്റെ രോഗം എന്താണ്, ആ രോഗത്തിനനുസരിച്ച് വേണം നാം ഒരു സാധനം മേടിച്ചു കൊണ്ടുപോകാൻ. ഇപ്പോൾ അർശസുള്ള ഒരു മനുഷ്യന്റെ ഫ്രണ്ടിലേക്ക് നാം ഒരിക്കലും ചിക്കൻ മേടിച്ച് അവരെ വീട്ടിൽ കൊണ്ടുപോകാൻ പാടില്ല. കാരണം ബോഡി ഹീറ്റാണ്. ഹീറ്റുള്ള മനുഷ്യൻ ഒരിക്കലും ചിക്കൻ കഴിക്കാൻ പാടില്ല. അതേപോലെ തന്നെയാണ് BP, അതേപോലെ തന്നെയാണ് കൊളസ്ട്രോൾ ബാധിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ അറ്റാക്കായി കിടക്കുന്നവന്റെ വീട്ടിൽ ബീഫും മേടിച്ച് മട്ടനും മേടിച്ചു കൊണ്ടുപോകാൻ പാടില്ല. കാരണം എന്നാൽ അദ്ദേഹത്തിന് കഴിക്കാൻ പാടില്ല അത്. അതേപോലെ തന്നെയാണ് ഒരു കൊളസ്ട്രോൾ ബാധിച്ചിരിക്കുന്ന മനുഷ്യരെ കൊളസ്ട്രോൾ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടു കൊടുക്കാതെ അതിന് എതിരെയുള്ള എന്തെല്ലാമാണോ കഴിക്കേണ്ടത് അത് വേണം കൊണ്ടുപോയി കൊടുക്കാൻ. കൗണ്ട് കുറഞ്ഞിരിക്കുന്ന മനുഷ്യന് കൗണ്ട് കൂടാനുള്ളതായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അതേപോലെ ഷുഗർ ബാധിച്ച് കിടക്കുന്ന മനുഷ്യന് ഷുഗറിന്റെ ഓപ്പോസിറ്റ് ഉള്ളതായ ഭക്ഷണമാണ് കൊണ്ടു കൊടുക്കേണ്ടത്. നാം ഓരോരുത്തരും അതിനെ അറിഞ്ഞു വേണം ചെയ്യാൻ. അതല്ലാതെ രോഗസന്ദർശനം നടത്തി തിരിച്ച് വരൽ. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറയുന്നു, നാം ദീനാറ് കൊടുക്കുന്നതിനേക്കാളും നല്ലത്, പൈസ കൊടുക്കുന്നതിനേക്കാളും നല്ലത് അദ്ദേഹത്തിന് ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങിക്കൊടുക്കലാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഒരു മനുഷ്യന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിനേക്കാളും പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും മറ്റൊന്നുമില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇനി അദ്ദേഹത്തിന് പൈസയാണ് ആവശ്യമെങ്കിൽ നാം അവിടെ പൈസ കൊടുത്തിട്ട് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു പഴമോ എന്തെങ്കിലും മേടിച്ചു കൊണ്ടുപോയി കൊടുക്കൽ സുന്നത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നിട്ടോ ആ രോഗസന്ദർശനം നടത്തുന്ന സമയത്ത് നാം അദ്ദേഹത്തിന്റെ അടുത്തിരുന്നു കൊണ്ട് പറയേണ്ടത് എന്തെന്നറിയോ? ഹബീബായ തങ്ങൾ പറയുകയാണ്, നീ രോഗസന്ദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ അദ്ദേഹത്തിനോട് നീ പറയണം, നീ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. രോഗിയോട് നീ പറയണം, നിനക്ക് വേണ്ടി ദുആ ചെയ്യാനും പറയണം. കാര്യമെന്തെന്നറിയോ? ഹബീബായ തങ്ങൾ പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ രോഗിയോട് തനിക്ക് വേണ്ടി ദുആ വസിയത്ത് നടത്തിയാൽ കദുആഇൽ മലായിക, ആ രോഗിയായി കിടക്കുന്ന മനുഷ്യന്റെ ദുആയുണ്ടല്ലോ അത് മലക്കുടെ ദുആ പോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, രോഗിയായി കിടക്കുന്നതായ ആളുടെ ദുആ മലക്കുടെ ദുആഇന് സാമ്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അടുത്ത് പോയിട്ട് പറയേണ്ടത്, എനിക്ക് വേണ്ടി നീ ദുആ ചെയ്യണേ, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറയൽ സുന്നത്താണ്. എന്നിട്ടോ നാം ആ രോഗസന്ദർശനം കഴിഞ്ഞിറങ്ങിയതിന് ശേഷം നാം പള്ളിയിൽ പോയിട്ടോ ഇല്ലെങ്കിൽ വീട്ടിലോ പോയിട്ടോ നാം അവിടുന്ന് ശുക്റിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. രോഗസന്ദർശനം കഴിഞ്ഞിറങ്ങിയിട്ട് ശുക്റിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. കാര്യം എന്താണ്? അള്ളാഹുവിനോട് നാം അവിടുന്ന് നന്ദി കാണിക്കുകയാണ്. റബ്ബേ, നീ എനിക്ക് ആരോഗ്യം തന്നു, അദ്ദേഹത്തിനെ പോലെ ക്യാൻസർ എനിക്ക് തന്നില്ലല്ലോ, ട്യൂമർ തന്നില്ലല്ലോ, എനിക്ക് അദ്ദേഹത്തിനെ പോലെ രോഗിയാക്കിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് റബ്ബിന് വേണ്ടിയിട്ട് അവിടുന്ന് ശുക്റിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. അങ്ങനെ ഒരു മനുഷ്യൻ ശുക്റിന്റെ സുജൂദ് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവന്റെ കൈകാലുകൾക്കുള്ളതായ രോഗങ്ങൾ മാറ്റി പരിപൂർണമാകുന്നതായ ആരോഗ്യം കൊടുക്കുമെന്ന് ഹബീബായ തങ്ങളോട് മാലാഖയാകുന്ന ജിബ്രീൽ വന്ന് അള്ളാഹു ഡയറക്റ്റായി പറഞ്ഞതായ ഖുദൂസിയായ ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ചെയ്യേണ്ടത് രോഗസന്ദർശനം കഴിഞ്ഞതിന് ശേഷം ഒരു സുന്നത്തായ രൂപത്തിൽ ശുക്റിന്റെ സുജൂദ് ചെയ്യണം. ഇന്ന് എത്ര പേര് ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നുണ്ട്? നമുക്ക് മടിയാണ്, ഒരു സുജൂദ് ചെയ്യാൻ തന്നെ നമുക്ക് മടിയാണ്. ശുക്റിന്റെ സുജൂദ് ചെയ്യണം. ശുക്റിന്റെ സുജൂദ് ഒരു നല്ല കാര്യം നമുക്ക് കിട്ടിയാൽ, ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീടിന്റെ പാല് കാച്ചി നടത്തി കഴിഞ്ഞാൽ എത്ര പേര് ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നുണ്ട്? എത്ര പേര് ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നുണ്ട്? ഒരു 3 മാസം 4 മാസം കഴിയുമ്പോൾ ബാങ്കുകാരൻ ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. കാര്യം എന്താണ്? നമുക്ക് കിട്ടിയ അനുഭവം, നമുക്ക് കിട്ടിയതായ നിഅമത്തിനെ നാം ഒരിക്കലും അവിടെ നിന്ന് ശുക്ർ ചെയ്യുന്നില്ല. അങ്ങനെ വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു മനുഷ്യൻ എനിക്ക് എതിരെ, ഞാൻ ചെയ്ത നിഅമത്തിനെതിരെ ഏതെങ്കിലും ഒരു മനുഷ്യൻ പ്രവർത്തിച്ചാൽ അവനെ ഞാൻ അദാബ് കൊണ്ട് ശിക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ ശുക്റിന്റെ സുജൂദ് എന്ത് നിഅമത്ത് കിട്ടിയാലും നാം അവിടുന്ന് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ചെയ്യാൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി ആരെയൊക്കെയാണ് നാം രോഗസന്ദർശനം നടത്തേണ്ടത്? അവിടെ അതും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതും വിശദീകരിച്ചു തരുന്നുണ്ട്. ആരെയൊക്കെ നമുക്ക് രോഗസന്ദർശനം നടത്താം? നമുക്ക് എല്ലാവർക്കുമുള്ള സംശയമാണ് ആരെയൊക്കെ പോയി രോഗസന്ദർശനം നടത്താൻ പറ്റുമെന്നുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, കാണൽ ഹറാമായ ആരെയും രോഗസന്ദർശനം നടത്താൻ പാടില്ല.
കാണൽ ഹറാമായ ആരെയും രോഗസന്ദർശനം നടത്തേണ്ടതില്ല. രോഗസന്ദർശനം നടത്തൽ കാണൽ ഹറാമായ സ്ത്രീകളെ പുരുഷന്മാർ ഒരിക്കലും പോയി രോഗസന്ദർശനം നടത്താൻ പാടില്ല. ഇനി നടത്തുകയാണെങ്കിൽ ഒരു മറയുടെ പിന്നിൽ നിന്ന് വേണം അവരവിടെ നിന്ന് എന്ത് ചെയ്യാം, രോഗസന്ദർശനം നടത്തിയിട്ട് തിരിച്ചു വരാൻ. ഇനി അതേപോലെ തന്നെ കാണൽ ഹറാമായ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് സ്ത്രീകളും രോഗസന്ദർശനം നടത്താൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അത് വേണമെങ്കിൽ നിങ്ങൾ പോകണമെങ്കിൽ ഒരു മറ, ഇല്ലെങ്കിൽ ഒരു ഹിജാബ് ധരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ സന്ദർശനം നടത്താവൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു നൽകുന്നുണ്ട്. അതേപോലെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി ഒരു അന്യമതസ്ഥനാകുന്ന ആളാ രോഗിയായി കിടക്കുന്നു, നമ്മുടെ കൂട്ടുകാരനാണ്, രോഗസന്ദർശനം നടത്താൻ പറ്റുമോ എന്ന് സംശയമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗസന്ദർശനം നടത്തി എന്ന് കിതാബിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കിതാബിൽ കാണാൻ സാധിക്കുന്നുണ്ട് രോഗസന്ദർശനം നടത്തി. ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു നോക്ക്. ഹബീബായ തങ്ങൾ ഒരു ദിവസം നടന്നു പോകുന്ന വഴിത്താരകളിൽ നാം എപ്പോഴും കേൾക്കുന്ന ചരിത്രമാണ്, ഒരു പെണ്ണതേ ഹബീബായ തങ്ങളുടെ മുകളിലേക്ക് ചപ്പു ചവറുകൾ വാരിയിട്ടിരുന്നൊരു പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിനെ കാണാതായപ്പോൾ ഹബീബായ തങ്ങള് ആ പെണ്ണിന്റെ വീട് തിരക്കിക്കൊണ്ട് കടന്നു പോവുകയും ആ സ്ത്രീയെ രോഗസന്ദർശനം നടത്തി എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഹബീബായ തങ്ങളുടെ ചപ്പു ചവറുകൾ വാരിയിട്ടിരുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിനെ കാണാതായപ്പോൾ ഹബീബായ തങ്ങൾ പോയി രോഗസന്ദർശനം നടത്തി. കിതാബിൽ കാണാം, മറയിട്ട് കൊണ്ടായിരുന്നു ഹബീബായ തങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചത്. ആ പെണ്ണിന് വല്ലാത്ത വെപ്രാളം വന്നു. എന്തിനു വേണ്ടിയിട്ടാണോ മുഹമ്മദ് എന്നെ കാണാൻ വരുന്നത്? മുഹമ്മദ് എന്നെ കാണാൻ വരുന്നത് ദേഷ്യം തീർക്കാനാണോ? ഈ രോഗശയ്യയിൽ എന്നെ ദേഷ്യം തീർക്കാനാണോ വരുന്നത്? ആ പെണ്ണിന് വല്ലാത്ത പ്രയാസം വന്നപ്പോൾ ഹബീബായ തങ്ങൾ പോയി അവിടെ നിന്ന് ആശ്വസിപ്പിക്കുകയും ആ പെണ്ണിന് വേണ്ടി ദുആ ചെയ്യുകയും കണ്ടപ്പോൾ ആ പെണ്ണ് പരിശുദ്ധമാകുന്ന ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ എത്ര പേര് ചെയ്യുന്നുണ്ട്? നമ്മുടെ അയൽവാസികളെ രോഗിയായി കടന്നു കഴിഞ്ഞാൽ അവർ എങ്ങനെയെങ്കിലും ഒന്ന് മരിക്കട്ടെ എന്നാണോ നമ്മുടെ ചിന്താഗതിയെങ്കിൽ? നമ്മുടെ ചിന്താഗതിയെങ്കിൽ നമുക്ക് എത്രമാത്രം ഈമാനാണ് മനസ്സിലുണ്ടാകുന്നത്? ഹബീബായ തങ്ങൾ ചെയ്തതുപോലെ നാം ചെയ്യണം. ഇന്ന് നമ്മുടെ കാലഘട്ടങ്ങളിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ നാം ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ ജീവിക്കുന്ന വീടിൻ്റെ അകത്തുള്ള പരിസരങ്ങളിലുള്ള അമുസ്ലിമീങ്ങൾ നമുക്ക് വേണ്ടി എതിരെ ദുആ ചെയ്യുന്ന കാലഘട്ടമായി മാറി. അവർ പോലും ഇന്നെനിക്കറിയുന്ന രണ്ട് ആളുകൾ വന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട് പറയുന്ന, ചികിത്സയിലുള്ള ഇസ്മിൻ്റെ ചികിത്സയിലുള്ള സുഹൃത്തിനോട് പറഞ്ഞു, ഉസ്താദെ, നിങ്ങളുടെ ആളുകളെ കൊണ്ട് വല്ലാത്ത ഷർറായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അവരെ കൊണ്ട് വല്ലാത്ത പ്രയാസമായി കൊണ്ട് മാറിയിരിക്കുകയാണ്, കുത്തുബിയത്ത് രണ്ടെണ്ണം ഞാൻ കഴിക്കാം. സത്യസന്ധമായി പറയുകയാണ്. ആ സഹോദരങ്ങൾ വന്ന് പറഞ്ഞു, കുത്തുബിയത്ത് രണ്ടെണ്ണം കഴിക്കാൻ ഇവരൊന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു എന്ന് പറയുന്നതാണ്. ആ അത്രമാത്രം നമ്മളുടെ സമുദായം മോശപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. പരസ്പരമുള്ള സൗഹാർദ്ദങ്ങളും പരസ്പരമുള്ള അയൽവാസ ബന്ധങ്ങളുമൊക്കെ പാടെ നമ്മൾ കളഞ്ഞു. ഹബീബായ തങ്ങൾ പറഞ്ഞു, നിന്റെ വീടിന്റെ വലതു ഭാഗത്തുള്ള 40 വീട് നിനക്ക് അയൽവാസിയാണ്, നിന്റെ വീടിന്റെ ഇടതു ഭാഗത്തുള്ള 40 വീട് അയൽവാസിയാണ്, നിന്റെ വീടിന്റെ പുറകിലുള്ള 40 വീട് അയൽവാസിയാണ്, നിന്റെ വീടിന്റെ മുന്നിലുള്ള 40 വീട് അയൽവാസിയാണ്. ഹബീബായ തങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇതിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ പട്ടിണി കിടന്നാൽ അതിന്റെ ഉത്തരവാദിത്തം നിനക്കാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇതിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ വസ്ത്രം ധരിക്കാതിരുന്നാൽ അതിനുള്ള ഉത്തരവാദി നീയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇതിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് രോഗിയായി കിടന്നാൽ ആ രോഗിയെ സന്ദർശിക്കാത്തതിന്റെ കാരണത്താൽ നാളെ നീ നരകത്തിൽ പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീനിന്റെ വാഹകരാകുന്ന ഞാനും നിങ്ങളും ഇന്ന് എത്ര പേരാണ് അയൽപക്ക ബന്ധം കാത്തു സൂക്ഷിക്കുന്നത്? എത്ര പേരാണ് അയൽപക്ക ബന്ധം കാത്തു സൂക്ഷിക്കുന്നത്? അയൽവാസികളോട് നമ്മൾ പഴയ നമ്മുടെ എല്ലാ ഹുക്കൂമത്തുകളും വലിച്ചെറിഞ്ഞുകൊണ്ട് ഇന്ന് താമസിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, അൽഹംദുലില്ലാ, ഈ സ്ഥലത്തെ മാഹൗല് വളരെയധികം, ഈ സ്ഥലത്തെ സാഹചര്യം വളരെയധികം നല്ല സുന്ദരമാണ്. മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന തൊട്ടപ്പുറത്ത് രണ്ട് സൈഡിൽ തന്നെ രണ്ട് അമ്പലങ്ങളുണ്ട്. അതേപോലെ ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിളായിക്കൊണ്ട് സഹോദര സമുദായത്തിനെ പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കാണുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതേപോലെ തന്നെ നിലനിർത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി ഒരു ഹദീസ് കൂടെ പറയാനുണ്ട്. ഹബീബായ തങ്ങൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യന് രോഗിയായി കിടക്കുന്നു എന്നറിഞ്ഞിട്ട് അവന് രോഗസന്ദർശനം നടത്താതിരുന്നാൽ ഹബീബായ തങ്ങൾ പറയുകയാണ്, നാളെ മഹ്ശറയിലേക്ക് നിങ്ങൾ കടന്നു വരുമല്ലോ, ആ സമയത്തുണ്ടല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോടും നോക്കിയിട്ട് പറയുകയാ, യാ ഇബ്നു ആദം, അല്ലയോ ആദം സന്തതിയെ, മരിൽത്തു, ഞാൻ രോഗിയായി കിടന്നുവല്ലോ, ഫലം തദ്ഉനി, നീ എന്നെ രോഗസന്ദർശനം നടത്തിയില്ലല്ലോ. ആ സമയത്ത് ഞാനും നിങ്ങളുമാകുന്ന മനുഷ്യ സമൂഹം അല്ലാഹുവിനോട് ചോദിക്കോ, യാ റബ്ബി കൈഫ അദ്ഉ ലക, നീ എങ്ങനെയാണ് രോഗിയായി കിടക്കുന്നത്? അന്ത റബ്ബുൽ ആലമീൻ, നീ സർവലോക സൃഷ്ടാവല്ലയോ, നീ തന്ന വായു കൊണ്ടല്ലയോ ഞങ്ങൾ ജീവിച്ചത്, നീ തന്ന ഭക്ഷണം കൊണ്ടല്ലയോ ഞങ്ങൾ ജീവിച്ചത്, നീ തന്നതായ വസ്ത്രങ്ങൾ കൊണ്ടല്ലയോ ഞങ്ങൾ നാണം മറച്ചത്. എല്ലാ ലോകത്തിനെയും അതേ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബല്ലയോ നീയേ, നിനക്ക് എങ്ങനെയാണ് രോഗം വന്നതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു
തആല എന്നോട് നിങ്ങളോട് നോക്കിക്കൊണ്ട് പറയുകയാ, മാ അമിലത അൻ അബ്ദീ ഫുലാൻ ഇബ്നു ഫുലാൻ. നിന്റെ വീടിന്റെ അയൽവാസിയുണ്ടല്ലോ, അത് ഏത് അമുസ്ലിമാകട്ടെ, ക്രൈസ്തവനാകട്ടെ, മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, നിന്റെ കൂട്ടുകുടുംബാദിയാകട്ടെ, നിന്റെ പിതാവാകട്ടെ, നിന്റെ സഹോദരനാകട്ടെ, നിന്റെ ഭാര്യയാകട്ടെ, നിന്റെ മക്കളാകട്ടെ, അവർ രോഗിയായി കിടക്കുന്നു എന്ന വാർത്ത നീ അറിഞ്ഞില്ലോ, നീ അറിഞ്ഞുവല്ലോ. എന്നിട്ട് നീ അവരെ കാണാൻ പോയിട്ടില്ലാത്തതിന്റെ കാരണത്താൽ നീ നരകത്തിലേക്ക് പോകുമോ മനുഷ്യ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന സമയത്ത് അവിടുന്ന് ചോദിക്കുന്നു, റബ്ബേ, അവരല്ലേ രോഗിയായി കിടന്നത്, അത് നീയല്ലല്ലോ എന്ന് പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആ രോഗിയായി കിടന്നത് ഞാനുമായി സമാനമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ ഹദീസിനെ വെച്ചുകൊണ്ട് ഹബീബായ തങ്ങൾ പറയുകയാണ്, ഓരോ രോഗിയായി കിടക്കുന്ന ആളുകളും അള്ളാഹുവിന്റെ ഖലീഫമാരാണ്, അള്ളാഹുവിന്റെ പ്രതിദാനം ചെയ്യുന്ന ആളുകളാണ്. അവരിലേക്ക് നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്ന നിഅമത്ത് എത്രയാണെന്ന് കാണാം. ഷുഗർ ബാധിച്ച് കണ്ണുകൾ അടിച്ചു പോയവരില്ലേ, പ്രഷർ ബാധിച്ച് ശരീരം തളർന്നു പോയവരില്ലേ, ഹാർട്ട് അറ്റാക്ക് ബാധിച്ചുകൊണ്ട് കിടക്കുന്നവരില്ലേ, കൈകാലുകൾ എടുക്കാൻ കഴിയാതെ കിടക്കുന്നവരില്ലേ, അവരെ വെച്ച് നോക്കൂ, അള്ളാഹു എനിക്കും നിങ്ങൾക്കും ചെയ്തു തന്ന നിഅമത്തുകൾ എത്രയാണെന്ന് എനിക്കും നിങ്ങൾക്ക് അപ്പോൾ തന്നെ മനസ്സിലാകും. അതാണ് ഹബീബായ തങ്ങൾ പറഞ്ഞു തന്നത്. ഓ മനുഷ്യ, നിനക്ക് ചെയ്തു തന്ന നിഅമത്ത് എത്രയാണെന്ന് നീ നോക്കണമെങ്കിൽ നീ അതേ നിന്റെ വീടിന്റെ അകത്തുള്ള, നിന്റെ വീടിന്റെ പരിസരത്തുള്ള ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലുകളിൽ നീ ആഴ്ചയിൽ 2 പ്രാവശ്യം പോയിട്ട് നീ സന്ദർശനം നടത്തൽ സുന്നത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ഏതെങ്കിലും വീടിന്റെ അടുത്തുള്ള രോഗികളെ പരിപാലിക്കുന്ന സ്ഥലങ്ങളിൽ പോയി കാണൽ നിനക്ക് സുന്നത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും.